അപ്പോൾ അവൻ്റെ ആ ഒരു ബിഹേവിയർ കണ്ടപ്പോൾ എനിക്കെന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ വേറെ ഒരു ചെക്കനും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ നോക്കി. എന്നിട്ട് ഇങ്ങനെ അവിടെ ഇതില്ലേ ആ ഒരു ഇത് കാണിച്ചിട്ട് എന്നോട് ഇങ്ങനെ കാണിച്ചു. എനിക്കറിയൂല അവരെല്ലാവരോടും ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യാൻ. ഞാൻ അത്ര ഹാപ്പി ആയിട്ടാണ് പോയത്.
വെഡ്ഡിങ് വ്ലോഗ് എന്നൊക്കെ തമ്മിൽ കണ്ടിട്ട് നിങ്ങൾ കരുതും ഇതെന്താ പിന്നെ രാത്രി രാത്രിയാണ് ഇനി കല്യാണം. ഞാൻ രണ്ട് മൂന്ന് ദിവസം അച്ഛൻ്റെ വീട്ടിലായിരുന്നു. ആഫ്റ്റർ എ ലോങ് ടൈം, ഒരു ഒൻപത് പത്ത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ എവിടെയെങ്കിലും ഒന്ന് താമസിക്കാൻ. രണ്ട് ദിവസമൊക്കെ, മൂന്നാമത്തെ ദിവസം എനിക്ക് വീട് കാണാനായിട്ട് എന്തോ ഒരു പ്രശ്നം. എന്നിട്ട് ഞാൻ രാത്രി കരഞ്ഞു പിടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നൊന്നല്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ എൻ്റെ നെയ്ബറുടെ കല്യാണമാണ്. സോ എനിക്ക് അവിടെ പോകണം. അച്ഛൻ രാവിലെ വന്ന് എന്നെ കൂട്ടൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അച്ഛൻ വീട്ടിലേക്ക് വന്ന ടൈമിൽ ഞാനും തിരിച്ച് അച്ഛൻ്റെ കൂടെ പോവുകയാണ്. അമ്മയാണെങ്കിൽ ഉത്സവത്തിന് പോയതാണ് അമ്മേൻ്റെ ഫാമിലീൻ്റെ കൂടെ. പകുതി വൈക്കൽ വെച്ച് എന്തായാലും അമ്മേനെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും തണുത്ത് വിറച്ച് പണ്ടാരടങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഒരു ഷോർട്സും ടീഷർട്ടും അതിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ പറയാൻ വേണ്ട. ഇന്നലെയാണ് ഏറ്റവും തമാശ. ഞാൻ വീട്ടിലില്ലാത്തത് കൊണ്ട് അച്ഛൻ എന്തോ പോലെ, അമ്മയ്ക്കും അതേപോലെ തന്നെ. എന്നിട്ട് രാത്രി ഇവർ രണ്ടാളും കൊണ്ട് വിളിക്കുന്നു, ആ ഞങ്ങൾ അങ്ങോട്ട് വരിക, ഇന്ന് അവിടെ നിൽക്കാം. അവിടേക്ക് വന്നപ്പോൾ അമ്മേനോട് ഞാൻ ചോദിച്ചു, ഇതെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വരാമെന്ന് കരുതി. അപ്പം അമ്മ പറഞ്ഞു, അച്ഛന് നീ വീട്ടിലില്ലാത്തതുകൊണ്ട് എന്തോ പോലെ എന്തോ വിഷമമായിട്ട് ഇങ്ങോട്ട് വന്നതാണ് നിന്നെ കാണാൻ വേണ്ടിയിട്ട്. അത് കേട്ടപ്പോൾ എനിക്കും വിഷമായി. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കുക, ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് കണ്ണൂരേക്ക് പോകും. ഇതടുത്തായതുകൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് വരാം. അതാകുമ്പോൾ കുറച്ച് ട്രാവൽ ചെയ്യാനുണ്ടല്ലോ, അത്യാവശ്യം രണ്ട് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്യണം. അങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്കുള്ള റോഡ് കയറിയിട്ടുണ്ട്. കല്യാണ വീടൊക്കെ ഫുൾ ഓണാണ്. കുട്ടികളൊക്കെ അവിടെ നിന്നിട്ട് ഡാൻസ് കളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ചെറുതായിട്ടൊന്ന് ബ്ലർ ചെയ്തിടുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നീണ്ട മൂന്ന് ദിവസത്തിനൊടുവിൽ ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. എൻ്റെ കോലൊന്നും കണ്ട് ആരും ഞെട്ടാൻ നിൽക്കരുത്. പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റ് വരികയാണ് ഞാൻ. ടേബിളിൻ്റെ മുകളിലേക്ക് നോക്കിയപ്പോൾ രണ്ട് ചോക്ലേറ്റ് ഇരിക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങോട്ട് കഴിക്കാമെന്ന് കരുതി. ഇനി ഞാൻ എന്തായാലും പോയി കിടന്നുറങ്ങട്ടെ. രാവിലെ എണീറ്റ് കല്യാണത്തിന് പോകാനുള്ളത്. അപ്പം നാളെ രാവിലെ കാണാം.
ഇപ്പം ഞാൻ റെഡിയായി ഇനി കല്യാണ വീട്ടിലേക്ക് പോവാണ്. നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ അയൽവക്കം തന്നെ അമ്മയുണ്ട്. അമ്മയും ഞാനും ഒരേ കളറാക്കിയത്, സെയിം സെയിം. ഞാൻ എൻ്റെ കയ്യിൽ തന്നെയല്ലേ മറ്റേ കയ്യിലുള്ളൊരു ഡ്രസ്സ് എടുത്തിട്ടതാണ്. അമ്മ പുതിയ സാരിയൊക്കെ വാങ്ങിയത്. എന്നോടൊരു കാര്യം മറന്നുപോയി, വീട്ടിലോട്ട് പോവാ. ഈശ്വര, തൊഴിലുറപ്പുകാരെ കൈപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ കാര്യം പോക്കാ.
ഇനി ഈ വ്ലോഗ് കാണുന്ന തൊഴിലുറപ്പ് ചേച്ചിമാരുണ്ടെങ്കിൽ എന്നെ ചീത്തയൊന്നും വന്ന് പറയരുത് കമൻറ്റിൽ. എല്ലാവരും നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ചിലവരൊക്കെ കണ്ണുപെട്ടാ തീർന്ന്. ഇനി നമുക്ക് തിരിച്ച് കല്യാണ വീട്ടിലേക്ക് തന്നെ പോവാം. പൊതുവേ എൻ്റെ ലിപ്സ്റ്റിക്ക്, ഡ്രസ്സിങ് ഇതിനെക്കുറിച്ചൊക്കെ പലരും പലതും പറയും. ഞാൻ പിന്നെ അതൊന്നും മൈൻഡാക്കാൻ പോവില്ല. നേരിട്ട് പറയുമ്പോൾ അതിന് മറുപടി കൊടുക്കാൻ എനിക്കറിയാമെന്ന് അറിയുന്നത് കൊണ്ട്, എനിക്കാവുന്ന എനിക്കറിയുന്നത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇൻഡയറക്റ്റ് സാധനത്തിനൊന്നും അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. പിന്നെ ഡയറക്റ്റായിട്ട് പറയുന്നതൊക്കെ ചിലതൊക്കെ നമ്മൾ ചിരിച്ച് തമാശയായിട്ടും കാണും, അതൊക്കെ അത്ര തന്നെയാണ്. ഇപ്പം പിന്നെ ലിപ്സ്റ്റിക്കും സ്ലീവ്ലെസ്സൊക്കെ കോമൺ അല്ലേ? അതൊന്നും കോമൺ അല്ലാത്ത ടൈമിൽ ഇടുന്ന ആളുകളുടെ അവസ്ഥ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് വരുന്ന നെഗറ്റീവ്സും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കല്യാണം വീട്ടിൽ നിന്ന് ആരൊക്കെ നോക്കുന്നുണ്ട്, വ്ലോഗ് എടുക്കുന്നതുകൊണ്ട് ഞാൻ ബാക്കി പിന്നെ പറയും. ആ ആ സൈഡ് സീറ്റ് തന്നെ കിട്ടി. കല്യാണം മേപ്പയൂര്. ഇവിടുന്നാണ് കല്യാണം, ടി കെ കൺവെൻഷൻ സെന്റർ. ആ എവിടെയാണ് ഇരിക്കുക? കൊള്ളാം കേട്ടോ, നല്ല ഓഡിറ്റോറിയം കൺവെൻഷൻ സെന്റർ. കല്യാണമൊക്കെ ഒന്ന് കണ്ടുപഠിക്കട്ടെ. പിന്നെ ഞങ്ങൾ വന്ന ബസ് നല്ല അടിപൊളി പാട്ടൊക്കെ. ചില ബസ്സിലൊന്നും പാട്ടൊരു സുഖം ഉണ്ടാവില്ല, ഇത് നല്ല മുട്ടൊക്കെ ഉണ്ട്. ജസ്റ്റ് സീറ്റ് ഒന്ന് മാറി. ഇവിടെ ആകുമ്പോ ഫ്രണ്ടിലിരിക്കുമ്പോ വീഡിയോയും മര്യാദക്ക് കിട്ടുമല്ലോ. എനിക്ക് ഈ കൊട്ടും കൊരവിയൊക്കെ കേൾക്കുമ്പോ ഷോ എന്റെ കല്യാണം ഇമാജിനറി. അച്ഛനെ അവിടുന്ന് സീറ്റ് മാറ്റി, അച്ഛൻ മുന്നിലിരുന്ന് അച്ഛനെ ബേക്കിലേക്ക് കൊണ്ടുപോയി.
കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞ് ഇനി ഞങ്ങൾ പോയി ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ പന്തിയിൽ തന്നെ കയറിയിരുന്നിക്ക്.
എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ ഇപ്പോൾ ഫുഡ് കഴിക്കുന്നതോടുകൂടി പോവും. ഞാനാണെങ്കിൽ ലിപ്സ്റ്റിക്കും എടുത്തിട്ടില്ല. ഇനിയാണ് നമ്മുടെ മെയിൻ ടാസ്ക് വരുന്നത്, എങ്ങനെ ലിപ്സ്റ്റിക് പോവാണ്ട് വെള്ളം കുടിക്കാം, ചോറ് കഴിക്കാം. നോക്കാം.
നിന്റെ ഫോട്ടോ ഒന്നും എടുക്കണ്ട. അമ്മേൻ്റെ എല്ലാം അടിച്ചു മാറ്റിയതാ ഇത്. ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. ഓക്കെ, അങ്ങനെ നമ്മുടെ സദ്യയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ കഴിക്കട്ടെ. ഒന്ന് രസം കുടിച്ചതാ, ലിപ്സ്റ്റിക് മൊത്തം കൈമലായി. ടാസ്ക് ഫെയിലിയർ ആവും തോന്നുന്നു. യെസ്, ഞാൻ തോറ്റുപോയി. ലിപ്സ്റ്റിക് മൊത്തം പോയി. ഗ്ലാസിന്റെ മുകളിൽ ലിപ്സ്റ്റിക്. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇനി ഞങ്ങൾ ബസ്സിൻ്റെ അടുത്തേക്ക് നടക്കട്ടെ. നേരത്തെ കുറച്ചാളൊക്കെ നിന്നിട്ടാ വന്നത്. അപ്പം നമ്മൾ ലേറ്റായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നിൽക്കേണ്ടി വരും. ഇനിയിപ്പം ഭാഗ്യമുണ്ടെങ്കിൽ സീറ്റ് കിട്ടും, ഇല്ലെങ്കിൽ അവരൊക്കെ നിന്ന പോലെ നമ്മളിനി നിന്ന് പോകും. പൂവ് കണ്ടിട്ട് എനിക്ക് പറിച്ചെടുക്കാനുള്ള ഒരു ടെൻഡൻസി വരുന്നുണ്ട്. പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനത്തെ ഒരു പരിപാടി ഒപ്പിച്ച് വെക്കുന്നു. കൊള്ളാം, നല്ല രസമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് സീറ്റ് കിട്ടി ഗൈസ്. ഞാൻ നേരത്തെ ഇരുന്ന അതേ സീറ്റ്. എൻ്റെ ഒരു കാര്യം, എൻ്റെ ഈ ബസ്സിലൊക്കെ അള്ളിപ്പിടിച്ച് കയറാൻ എന്നെ കഴിച്ചിട്ടേ ആളുള്ളൂ. അതൊരു കഴിവാ. പക്ഷെ ബസ് കയറി ഇരുന്നിട്ട് ഭയങ്കര ചൂടെടുക്കല കേട്ടോ. നല്ല ചൂടുണ്ട്. പുറത്തിരുന്നാൽ മതിയേനു. ഈ ബസ്സിൽ നല്ല സോങ്സൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കുക എൻ്റെ കല്യാണത്തിന് ഇവരെ ബുക്ക് ചെയ്താലോ എന്ന് നോക്കണം. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ നല്ല സോങ്സൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇവരെ സെറ്റാക്കാൻ. നല്ല മുത്തൊക്കെയുള്ള സോങ്സ് കൊള്ളാം. പിന്നെ അങ്ങ് കണ്ണൂർ വരെ എത്തേണ്ടതുകൊണ്ട് ഇവർക്കൊക്കെ നല്ല അടിപൊളി പാട്ടൊക്കെ കേട്ട് ഡാൻസ് കളിച്ച് അടിപൊളിയായിട്ട് പോകാലോ. അധികം നേരം ഇവിടെ ഇരിക്കാനാണെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ നോക്ക്, ഓ വേർത്ത്, കയറിയിരിക്കുമ്പോൾ തന്നെ വേർത്ത്. ഇപ്പം മൂന്ന് പ്രാവശ്യമായിട്ട് സ്ഥിരമായിട്ട് ഞാൻ ഈ കാതിലുണ്ട്. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ കഴിഞ്ഞ വീട്ടിൽ ചാച്ചു വാങ്ങി തന്നാന്ന്. നല്ല ഉണ്ടല്ലേ ഇതിൻ്റെ സ്റ്റോൺ ഉണ്ട്. എനിക്കിതിൻ്റെ സ്റ്റോണാണ് ഭയങ്കര ഇഷ്ടം. ഒരു പേസ്റ്റൽ കളർ. ഈ കൺവെൻഷൻ സെൻറ്റർ കൊള്ളാം കേട്ടോ. ചൂട് സഹിക്കാനാവില്ല. വെയിൽ കൊണ്ട് ക്ഷീണിച്ചു പോയി. ക്ഷീണം പിടിച്ചു. ഞാൻ കുറച്ച് കിടക്കട്ടെ.
തൊട്ട് മുന്നേയുള്ള പാട്ട് ഒരു ചേച്ചി ബസ്സെന്ന് പാടിയതാണ്, നന്നായിട്ടുണ്ടായിരുന്നു കേൾക്കാൻ. അങ്ങനെ നാട്ടിലെത്തിയിട്ടുണ്ട്, ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്.
അങ്ങനെ വീട്ടിലെത്തി വീഡിയോ എൻഡ് ചെയ്യാണ്. പക്ഷേ എൻഡ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി. അതായത് നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ ബസ്സിലിരുന്നുകൊണ്ട് ഈ ബസ്സിലെ നല്ല സോങ്സാണ്, എനിക്ക് കല്യാണത്തിന് ഇവരെ ബുക്ക് ചെയ്യണമെന്നുണ്ട് എന്നൊക്കെ. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ഞാൻ അവരുടെ അടുത്ത് പോയി ചോദിച്ചു, ഡ്രൈവറുടെ അടുത്ത് പോയി ചോദിച്ചു, ചേട്ടാ നിങ്ങളുടെ ട്രാവൽസിൻ്റെ കോൺടാക്ട് നമ്പർ ഒന്ന് തരുമോ? അപ്പോൾ അവൻ എന്നെ ഇങ്ങനെ നോക്കി, അങ്ങനെ ഇവിടെ ക്യാമറ ഇവിടെ ഓക്കെ, അങ്ങനെ അങ്ങനെ നോക്കി. എന്നിട്ട് ഇങ്ങനെ അവിടെ ഇതില്ലേ ആ ഒരു ഇത് കാണിച്ചിട്ട് എന്നോട് ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ അവിടെ അതാന്നുള്ള രീതിയിൽ വിസിറ്റിംഗ് കാർഡ്. അപ്പോൾ ഞാൻ അതിലെടുത്ത് വിസിറ്റിംഗ് കാർഡ്. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുക, ഇയാളെന്താ ഇങ്ങനെ, അതായത് നമ്മളിപ്പോൾ ഒരു ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് എന്ത് തന്നെ ആയാലും നമ്മളോട് ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു കൺസ്യൂമർ എന്നുള്ള നിലയിൽ അവർ നിൽക്കുന്നൊരു രീതി ഉണ്ടാവൂലേ. അപ്പം ഞാൻ ഞാനിങ്ങനെ നമ്മളിപ്പോൾ ഒരാൾക്കൊരു ബുക്ക് ചെയ്യുകയോ എന്ത് ഓർഡർ ചെയ്യുകയോ എന്ത് തന്നെ ആയാലും അത് അവർക്കൊരു വരുമാന മാർഗ്ഗം. അപ്പോൾ അവൻ്റെ ആ ഒരു ബിഹേവിയർ കണ്ടപ്പോൾ എനിക്കെന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ വേറെ ഒരു ചെക്കനും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. ഡ്രൈവർക്ക് അത്യാവശ്യം വയസ്സുണ്ട്, പത്ത് മുപ്പത്തഞ്ചൊക്കെ ഉണ്ടാവുമെന്ന് കരുതുന്നു, എനിക്കറിയില്ല. പിന്നെ വേറെ ഒരു ചെക്കനുണ്ട്, കണ്ടിട്ട് ഒരു പ്ലസ് ടു ഡിഗ്രിയോ അങ്ങനെ എന്തോ അത്രയ്ക്ക് ഒരു ഏജാണ് തോന്നുന്നത്. അപ്പം ഞാൻ ആ ചെക്കൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി, ആ ചെക്കന് ഇതേ എക്സ്പ്രഷൻ. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുക, ഈ ഇതെന്താ എല്ലെണ്ണും ഇതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ നമുക്കൊരു മാനേഴ്സ് ഒരു മാന്യത ഉണ്ടല്ലോ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു സോങ്സൊക്കെ അടിപൊളി സോങ്സാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പോന്നു. പിന്നെ ആ ബസ്സിൻ്റെ മുൻപിൽ തന്നെ വിസിറ്റിംഗ് കാർഡ് അവർ വെച്ചിട്ടുണ്ട് എങ്കിൽ അത് ഉറപ്പായിട്ടും എൻക്വയറി ചെയ്യാൻ വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ വിസിറ്റിംഗ് കാർഡ് മാത്രം വെച്ചിട്ട് കാര്യമില്ല, അത് എൻക്വയറി ചെയ്യാൻ വരുന്നവരോടും ആ രീതിക്ക് നിൽക്കണം. അല്ലാതെ വിസിറ്റിംഗ് കാർഡും വാങ്ങിയിട്ട് ഇങ്ങനത്തെ ഒരു രീതി കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ രീതി കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിസിറ്റിംഗ് കാർഡ് അവരതേപോലെ എടുത്ത് ചാടിക്കളയും. പിന്നെ പൈസയും കൊടുത്ത് കണ്ടവരുടെ അഹങ്കാരം കൂടിയും കാണാൻ എന്താണെന്നറിയോ, എല്ലാവർക്കും തലയ്ക്ക് ഓളല്ലേ. നമ്മളൊരാളോട് ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ എന്തോ സർവീസോ ഒക്കെ നടത്തുന്ന ആളോട് വിസിറ്റിംഗ് കാർഡ് ചോദിക്കണം, അല്ലെങ്കിൽ അവരുടെ വർക്കിൻ്റെ കോണ്ടാക്ട് നമ്പർ ചോദിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ വർക്ക് ഓക്കെ ആയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ സർവീസ് ഓക്കെ ആയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമ്മളത് ചോദിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അവരൊരു കോംപ്ലിമെൻറ്റ് പറയുമ്പോൾ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ സോങ്സൊക്കെ അടിപൊളിയാണെന്ന്, അതൊരു കോംപ്ലിമെൻറ്റാണ്. ആ ഒരു കോംപ്ലിമെൻറ്റ് പറയുമ്പം അവർ ചിരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ജസ്റ്റ് അങ്ങനെ ഒന്ന് തലയാട്ടിയാലും മതി, അതൊരു കോംപ്ലിമെൻറ്റാണ് നമുക്ക് കിട്ടുന്നത്, നമ്മൾ ചെയ്യുന്നൊരു വർക്കിന് കിട്ടുന്നത്.
അതൊരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു കൺസ്യൂമർ വന്ന് പറയുന്ന സമയത്ത് നമ്മൾ അതിനുള്ളൊരു റെസ്പോൺസ് നല്ല രീതിക്ക് കൊടുക്കണം. ഒരു ബിസിനസ്സോ എന്ത് തന്നെയായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇങ്ങനത്തെ പല കാര്യങ്ങളും നോക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾ എൻക്വയറി ചെയ്യാൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ റിവ്യൂ പറയുമ്പോൾ ഫീഡ്ബാക്ക് പറയുമ്പോൾ ഒക്കെ നമ്മൾ അതും മോശം റിവ്യൂവും ഫീഡ്ബാക്കും അല്ല, നല്ല റിവ്യൂവും ഫീ ഫീഡ്ബാക്കും ഒക്കെ പറയുമ്പം നമ്മളതിനെ അതിൻ്റേതായ രീതിക്ക് കാണണം. മോശമാണ് പറയുന്നതെങ്കിൽ മാറ്റം വരുത്തുകയും വേണം. അതൊക്കെ നമ്മളിത് ആദ്യം തന്നെ നല്ല രീതിക്ക് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാണ് അവർ. അപ്പം തന്നെ ഇങ്ങനത്തെ ഒരു ബിഹേവിയറൊക്കെ എടുത്താൽ പിന്നെ ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിലോ, അതായത് ഇങ്ങനെ ട്രാവൽസിനൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്പർ എടുത്ത് കോണ്ടാക്ട് ചെയ്ത് ബുക്ക് ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ അത് എടുക്കുന്നത് അതിൻ്റെ മാനേജറോ ഓണറോ കാര്യമായിരിക്കും. ഇതിവിടെ ഇതിൽ വർക്ക് ചെയ്യുന്ന ആളുകളല്ലേ, ഇവരുടെ അടുത്തുനിന്ന് പിന്നെ ഇങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊന്നും എന്നൊക്കെ ചിലർ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, നമ്മളിപ്പോൾ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലത്തെ ബിസിനസ്സോ എന്തായാലും നടത്തിക്കൊണ്ട് പോകുമ്പം ആ ഓണർക്ക് മാത്രമല്ല എല്ലാവരോടും നല്ലോണം ബിഹേവ് ചെയ്യണം എന്നുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ളത് എല്ലാവർക്കും ഉണ്ട്. ആ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ട്. കാരണം അത് അവരുടെ അന്നാണ്. അത് ആ ഒരു അവിടുന്ന് കിട്ടുന്ന എമൗണ്ട് അല്ലെങ്കിൽ ഒരു സാലറിയിൽ നിന്നാണ് അവരും ജീവിച്ചു പോകുന്നത്. അപ്പം ആദ്യം അവരാണ് കസ്റ്റമേഴ്സിനോട് നല്ല രീതിക്ക് പെരുമാറേണ്ടത്, അല്ലേ? അപ്പോൾ അവരെനിക്കൊരു വിസിറ്റിംഗ് കാർഡ് തന്നിട്ട്, ഞാൻ പറഞ്ഞ തന്നതല്ല, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചതാ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതിൻ്റെ കോലം നോക്കുതാ. ഞാനിതിനെ ചുരുട്ടി കൂട്ടിയിട്ട് ഇവിടം വരെ ഞാൻ എത്തിച്ചേക്ക്. പിന്നെ ഞാൻ ഇത് പിടിച്ചിങ്ങനെ ചുരുട്ടി കൂട്ടി എത്ര ദേഷ്യം വന്നിട്ട് ചുരുട്ടി കൂട്ടി. ഇത്ര അങ്ങനത്തെ ബിഹേവിയർ ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്കിഷ്ടമായില്ല. ഈ എങ്ങനെ എനിക്കറിയില്ല എല്ലാ ട്രാവൽസും ഇങ്ങനെയാണോ ബിഹേവിയർ ചെയ്യാൻ ബിഹേവ് ചെയ്യാന്ന്. ഞാൻ എനിക്കിവിടുന്ന് കോഴിക്കോട് ഞങ്ങൾ ഞാൻ പേരാമ്പ്രയാണ് നടുവണ്ണൂരിൻ്റെ അടുത്ത്. അവിടുന്ന് എനിക്ക് കണ്ണൂർ വെച്ചിട്ടാണ് എൻ്റെ കല്യാണം. കണ്ണൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ബർണശ്ശേരി, കണ്ണൂർ എൻ്റെ ഫിയാൻസിയുടെ നാടും കഴിഞ്ഞിട്ട് കണ്ണൂർ ടൗണിലെത്തണം. അപ്പോൾ അവിടം വരെ പോകണം. അപ്പോൾ കോഴിക്കോട് ടു കണ്ണൂർ വരെയുള്ളൊരു പിന്നെ നമുക്കൊരു ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ എന്തായാലും ഇനി ഈ ഒരു ബിഹേവിയർ ആയതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇവർക്ക് ഇത് കൊടുക്കാൻ പോകുന്നില്ല. ഇത് നമ്മൾ വെറുതെ പൈസയും കൊടുത്തിട്ട് ഒരാളുടെ അതിനുള്ള മുഖം കാണേണ്ട ആവശ്യമില്ല നമുക്ക്. നമ്മൾ ഇപ്പോൾ ഒരു പേ ചെയ്തിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് ആയാലും സർവീസ് ആയാലും എന്തായാലും നമുക്ക് ആ കസ്റ്റമർ സർവീസ് ഓക്കെ ആണെങ്കിലല്ലേ നമ്മൾ ആ ഒരു കാര്യത്തിന് നിൽക്കും. ഇത് ചുരുട്ടി കൂട്ടി ഞാൻ ഓൾറെഡി ചുരുട്ടി കൂട്ടുന്നതിന് മുന്നേ കാണിച്ചു തരാം. City Tours and Travels Chalikkara Perambra. City Tours and Travels Chalikkara Perambra, ഇതാണ് അവരുടെ പിന്നെ വിസിറ്റിംഗ് കാർഡ്. ഇതിനി എന്തായാലും എനിക്ക് വേണ്ട.
എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല എന്താ അവരെല്ലാവരോടും ഇങ്ങനെ തന്നെയാണോ ബിഹേവ് ചെയ്യുക, അല്ലെങ്കിൽ എന്നോട് മാത്രമായിട്ടാണോ, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. എന്തായാലും ഒരു നമ്മളൊരു അവരോട് എൻക്വയറി ചെയ്യുന്നതല്ലേ, നമുക്ക് ട്രാവൽ ചെയ്യേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ അപ്പോഴത്തെ ആ ഒരു ടൈമിൽ അവർ നല്ല രീതിക്ക് ബിഹേവ് ചെയ്യണം, ഒരു കസ്റ്റമർ സർവീസ് എന്നുള്ള രീതിക്ക് നല്ല രീതിക്ക് ബിഹേവ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്കൊക്കെ എന്തെന്നാ തോന്നുന്നത്? ഞാൻ അത്രയും ഹാപ്പി ആയിട്ടാണ് പോയത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോങ്ങൊക്കെ ഞങ്ങളെ ഫാമിലി മാമിയൊക്കെ ഡാൻസ് കളിക്കും. അപ്പം ഞാൻ കരുതി എന്നാൽ അവർക്ക് നല്ല സോങ്ങൊക്കെ വെച്ച് അങ്ങ് കണ്ണൂർ വരെ പോവാലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഇവരോട് ഇങ്ങനെ ചോദിച്ചത്. പക്ഷെ എൻ്റെ മൂടേ പോയി, എൻ്റെ മൈൻഡേ പോയി. സത്യം പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസേ പോയി. ആ ഒരു ബിഹേവിയറോട് കൂടി തന്നെ എന്തോ ചടച്ചു പോയി ഇന്നത്തെ ദിവസം എനിക്ക്. സത്യം പറയുന്നതിനെന്താ, എനിക്ക് ഈ നമ്പറിലേക്ക് വിളിച്ച് പറയണമെന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഓണറായിരിക്കുമല്ലേ, മാനേജറായിരിക്കുമല്ലേ ഈ നമ്പറിൽ കൊടുത്തിട്ടുള്ള ആൾ. ഞാനിപ്പോഴാണ് ഇതിൻ്റെ മുകളിൽ എഴുതി നോക്കിയത്, വിവാഹം, വിനോദം, തീർത്ഥയാത്ര. ഇങ്ങനത്തെ ക്യാരക്ടറാണ് ഒരാൾ എൻക്വയറി ചെയ്യാൻ വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ബിഹേവിയർ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം കിട്ടും. വിവാഹം, വിനോദം, തീർത്ഥയാത്ര നല്ലോണം. അപ്പോൾ കസ്റ്റമർ സർവീസൊക്കെ നന്നാക്കിയിട്ടുണ്ടെങ്കിലും അല്ലേ, നമുക്ക് എന്നും നിലനിൽക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ട കസ്റ്റമർ സർവീസാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഇവർക്ക് ഒരുപാട് ബുക്കിങ്ങൊക്കെ വരുന്നവരായിരിക്കും കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയൊന്നുമില്ല. പക്ഷേ എങ്ങനെ നമ്മളിപ്പോൾ ഇപ്പോൾ ഇവർ എന്നോടിപ്പോൾ കാണിച്ചില്ലേ ആ ഒരു രീതി ഇപ്പം വേറൊരാളോട് കാണിക്കുകയാണെങ്കിൽ അയാളും എന്ത് ചെയ്യും, ക്യാൻസൽ ചെയ്ത് കളയും. ആരായാലും ക്യാൻസൽ ചെയ്യുന്നതാണ് എൻ്റെ ഒരിത്. കാരണം നമ്മളവിടെ പേ ചെയ്തിട്ടാണ് ഒരു പ്രൊഡക്റ്റോ സർവീസോ നമ്മൾ നമ്മുടേതാക്കി എടുക്കുന്നത്. ആ ടൈമിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു കസ്റ്റമർ സർവീസ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മളൊരിക്കലും ആ ഒരു ഡീലിന് നമ്മൾ നിൽക്കൂല. അതിപ്പോൾ എന്തായാലും എന്താ പൈസ കൊടുത്താൽ ഇതെന്താ ഇവരെ വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് വേറെ വണ്ടി കിട്ടും, ഇന്നയാൾ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് വേറെ കിട്ടും അതേ സാധനം അതുപോലെയുള്ളത്. ഈ കാലഘട്ടത്തിൽ അതിനൊന്നും ഒരു പഞ്ഞവുമില്ല. അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് കസ്റ്റമർ സർവീസ് നന്നാക്കുക. ഇങ്ങനെ ഓരോരോ ട്രാവൽസ് ആയാലും ഷോപ്പുകാരായാലും എന്ത് തന്നെ ആയാലും. ചില ഷോപ്പിലൊക്കെ പോയാൽ ഇങ്ങനത്തെ സ്വഭാവമുള്ളൊരു സെയിൽസിൽ ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് എക്സ്പീരിയൻസ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങളായിരുന്നെങ്കിൽ ഇതുപോലെ ഒരു എൻക്വയറി നടത്തിയിട്ട്, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് ഗുണമുള്ളൊരു കാര്യത്തിന് നിങ്ങൾ എൻക്വയറി നടത്തുക, അപ്പോൾ അവർ ശരിക്കും എങ്ങനെ ബിഹേവ് ചെയ്യേണ്ടത് അല്ലേ? അതവർ നല്ല രീതിക്കല്ലേ നമ്മളെ ബിഹേവ് ചെയ്യേണ്ടത്, നമ്മളോട് ബിഹേവ് ചെയ്യേണ്ടത്. അതിന് പകരം അവർ
ഇങ്ങനെയൊക്കെ കാണിച്ചാൽ എങ്ങനെ ഉണ്ടാവും അല്ലേ? അത് ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ കുറേ നേരം എന്നിട്ട് ഞാൻ പിന്നെ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ കാണിച്ചത്. അതെന്താ ഇവർക്ക് ചിലപ്പോൾ ഇവരെ മാനേജറോ മുതലാളിനോട് വല്ല വെറുപ്പമുണ്ടോ എനിക്ക് മനസ്സിലാവായിട്ട്. എല്ലാവരും വിചാരിക്കുക ഇനിയും വർക്ക് കിട്ടണം, കാരണം നമുക്ക് എന്നാലല്ലേ നമുക്ക് പേയ്മെൻറ്റ് കിട്ടും, അങ്ങനെയല്ലേ എല്ലാവരും വിചാരിക്കുക. പിന്നെ അവർക്കില്ലാത്ത താല്പര്യം നമുക്കെന്തിനല്ലേ? അവർക്കാണ് നമ്മളെ ആവശ്യം, നമുക്കല്ല. നമുക്കൊന്നിന് പകരം നൂറ് കിട്ടും. എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതാണ് ഒരു വെഡ്ഡിങ് വ്ളോഗായിട്ട് പോലും ഈ ഒരു കാര്യം ഞാൻ ഇതിൽ ആഡ് ചെയ്തത്. അതുകൊണ്ട് ഇനിയൊന്നും പറയാനില്ല. എന്തായാലും ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. Bye guys.